നമസ്കാരം, Curry Vep ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ പരിപ്പ് കറി. ഇന്ന് നമുക്ക് അല്പം മുരിങ്ങയിലയും കൂടി ചേർത്ത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പരിപ്പ് കറി ഉണ്ടാക്കാം. മുരിങ്ങയിലയുടെ ഗുണങ്ങളൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പരിപ്പ് കറിയും പപ്പടവും പിന്നെ ഒരല്പം ചമ്മന്തിപ്പൊടിയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഊണിന് നമുക്ക് വേറെ മറ്റൊന്നും വേണ്ട. അപ്പം നമുക്ക് ഈ പരിപ്പ് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അര കപ്പ് ചെറുപയർ പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൈപ്പിടിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പിടിയോളം എടുക്കേണ്ടി വരും. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. എന്നാൽ മുരിങ്ങയിലയുടെ ആ ഗുണങ്ങളെല്ലാം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അര കപ്പ് പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് മൂന്നോ നാലോ കറിവേപ്പിലയും ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് ഫസ്റ്റ് വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിം കൊടുക്കാം. അത് കഴിയുമ്പം ഫ്ലെയിം കുറച്ചൊന്ന് കുറയ്ക്കണം. എന്നിട്ടൊരു മൂന്ന് വിസിൽ വരെ വെച്ചിരുന്നാൽ മതി. അത് കഴിഞ്ഞ് ഓഫ് ചെയ്യാം. പിന്നെ അതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് തുറക്കാം. ചെറുപയർ പരിപ്പ് ഞാനിവിടെ വറുക്കാതെയാണ് എടുത്തിരിക്കുന്നത്. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല. ഇനി നമുക്ക് ഈ മുരിങ്ങയില ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് രണ്ട് പിടി മുരിങ്ങയിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഈ നാരെല്ലാം കളഞ്ഞ് തണ്ടും ഒക്കെ കളഞ്ഞ ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് മാറ്റി വയ്ക്കുക. ഇത് ഈ സമയം പരിപ്പ് വെന്ത് കാണും. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. കറികൾക്ക് നമ്മൾ കറിവേപ്പില ഇടുന്ന പോലെ അല്ല, ഈ മുരിങ്ങയില നന്നായിട്ട് വെന്ത് സോഫ്റ്റ് ആവും. കറിവേപ്പില അങ്ങനെയല്ലല്ലോ, കറിവേപ്പില കട്ടിയായിട്ട് തന്നെ കിടക്കും. നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിനെ അങ്ങ് എടുത്ത് കളയും. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുരിങ്ങയില റെഡിയാക്കി വെച്ച മുരിങ്ങയില അതിലേക്കിടാം. ഒരു കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിക്കുക അതിലേക്ക്. ഇപ്പോൾ അല്പം വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്നത് നല്ലതാണ് ഇതിൻ്റെ ആവശ്യത്തിന് എടുക്കാനായിട്ട്. മുരിങ്ങയില ഇടാതെ ഉണ്ടാക്കിയാൽ സാധാ സദ്യ പരിപ്പ് കറി കിട്ടും. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇടണം. ഞാൻ ഒരു അര സ്പൂണാണ് ആദ്യം ഇട്ടത്. പക്ഷേ വീണ്ടും ഞാൻ ഒരു സ്പൂൺ ഉപ്പും കൂടി ഇടേണ്ടി വന്നു. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ടാൽ മതി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റൊന്ന് അടച്ചു വയ്ക്കണം. ഇടയ്ക്കെപ്പോഴേലും ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം, ചവിട്ടി പിടിക്കാതിരിക്കാൻ. നമുക്കിനിയിപ്പോൾ ഈ അരപ്പ് ശരിയാക്കാം. ഒരു അര കപ്പ് തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. കാലിൻ്റെ പകുതി സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ജീരകം പൊടി ഇട്ടാലും മതി. രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് കറിവേപ്പില. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. ഇതിനാവശ്യമായിട്ട് ഒരു കാൽ കപ്പ് തൊട്ട് അര കപ്പ് വരെ വെള്ളം ഇതിലൊഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇപ്പം പരിപ്പൊന്ന് നോക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ മുരിങ്ങയിലൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റില്ല, അത്രയ്ക്കങ്ങ് സോഫ്റ്റ് ആവും അത്. ഇനി നമുക്ക് ആ അരപ്പ് അതിലേക്ക് ഇടാം. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ച്, കുറച്ച് ചൂടുവെള്ളം വെച്ചിരിക്കുന്നതാണ് നല്ലത്, ഒഴിച്ച് ഒന്ന് റിൻസ് ചെയ്ത് അതും കൂടി ഒഴിക്കുക. തീരെ അങ്ങ് കട്ടിയാകരുത്. ഇത് കുറച്ച് ലൂസായിരുന്നാൽ തണുക്കുമ്പോൾ കറക്റ്റ് ആവുള്ളൂ അതിൻ്റെ ആ കൺസിസ്റ്റൻസി. ഞാൻ ഉപ്പ് ഞാൻ ഞാൻ പറഞ്ഞല്ലേ, രണ്ടാമത് ഞാൻ അര ഒരു സ്പൂണോളം ഉപ്പ് കൂടി ഇട്ടു.
നമുക്ക് ഈ തവി ഇട്ട് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ആ അതിൻ്റെ കൺസിസ്റ്റൻസി എത്രയാണെന്ന്. കണ്ടില്ലേ, കുറച്ച് കട്ടിയാണിത്. ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടെ അങ്ങ് കട്ടിയായി പോകും. കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിക്കുകയാണ്, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം. അത് കാൽ കപ്പ് വരെ ആകാം, അത് ഓരോരുത്തർ അവരവരുടെ ഇതനുസരിച്ച് നോക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇനി സൈഡിലൊരു തിള വരണം. അങ്ങ് ഒരുപാട് തിളച്ച് പോകണ്ട, നന്നായിട്ടൊന്ന് ചൂടായി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ തിളപ്പിച്ച വെള്ളമാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലത്. ഇപ്പോൾ ഇതാ തിള വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനകത്ത് ഈ തിള വന്നതിന് ശേഷം നമ്മളതൊക്കെ അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിക്കുക. പിന്നെ ഒരു മൂന്നാല് കറിവേപ്പിലയും കൂടെ അതിൽ കൂടെ ഇടുക, ഒരു മണം വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ അടച്ചു വയ്ക്കണം. ആ ചൂടോടെ തന്നെ അടച്ചു വയ്ക്കുക. അപ്പോൾ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ മണം നന്നായിട്ട് അതിൽ പിടിക്കും. ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള മുരിങ്ങയില പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഈ മുരിങ്ങയില സദ്യ പരിപ്പ് കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക. Tips കാണാൻ മറക്കരുത്. ഇന്നത്തെ ടിപ്സിൽ ഞാൻ എനിക്ക് നല്ലതെന്ന് തോന്നിയ മൂന്നാല് കിച്ചൺ ഐറ്റംസാണ് കാണിക്കുന്നത്. ഇത് ഞാൻ ഇപ്പോൾ പരിപ്പ് കറി ഉണ്ടാക്കാൻ ഉപയോഗിച്ചൊരു തവിയാണ്. ഇത് സിലിക്കൺ മെറ്റീരിയലാണ്, ഇച്ചിരി നല്ല ബലമുള്ള ടൈപ്പാണിത്. ഇതിൻ്റെ പിടിയാണ് തടിയാണ്. അപ്പോൾ ഇതുപോലെ തടി പിടിയുള്ളതാണെങ്കിൽ നമുക്കിതുപോലെ ചൂടിൽ ഇതുപോലെ റെസ്റ്റ് ചെയ്ത് ഇട്ടിട്ട് പോകാം, പേടിക്കണ്ട ഉരുവി പിടിക്കുമെന്ന് നോക്കും. ഇത് ട്രിവാൻഡ്രത്തെ ലുലു ഷോപ്പിംഗ് മാളിൽ നിന്ന് വാങ്ങിയതാണ്. ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി നയൻ റുപ്പീസായിരുന്നു ഇതിൻ്റെ വില. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇനി ഞാൻ കാണിക്കുന്നത് ട്രിവാൻഡ്രത്തെ ലുലു മാളിലെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് എടുത്ത വീഡിയോസാണ്. വളരെ പ്രയോജനപ്രദമായ ഒരു മൂന്നാല് ഐറ്റം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഈ ഇപ്പം ഞാൻ എടുത്തത് ഇത് വണ്ടർ ഷെഫിൻ്റെ ഒരു ഗ്രിൽ പാനാണ്. ട്വൻറ്റി ഫോർ സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ വിഡ്ത്ത്. അപ്പോൾ ഇതിന് ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഹാൻഡിൽ നമുക്ക് സ്പേസ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മടക്കി വയ്ക്കുക ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അത് എനിക്ക് വളരെ ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ ഇതിൻ്റെ വില ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയായിരുന്നു, one thousand eight hundred ninety nine rupees. അതേസമയം ഇത് ആമസോണിലും ഉണ്ട്. ആമസോണിൽ ഇതേ item two thousand six hundred and eighty nine ആയിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് ഇൻഡക്ഷൻ ഫ്രണ്ട്ലിയാണ്. ഇത് അലൂമിനിയമാണ്, വലിയ വെയിറ്റ് ഇല്ല. അടുത്തത് ഒരു സിലിക്കൺ ബേക്കിംഗ് മോൾഡാണ്. ഇത് ഐസ് ക്യൂബ് ട്രേ ആയിട്ട് ഉപയോഗിക്കാം. സിലിക്കൺ ആയതുകൊണ്ട് ഇത് കുറച്ച് ഫ്ലെക്സിബിളാണ്. അത് മാത്രമല്ല ഇത് നോൺ സ്റ്റിക്കായിട്ട് ഇളകി വരികയും ചെയ്യും.
ഇതിൻ്റെ വില two hundred and seventy five റുപ്പീസാണ്. ഇത് സിലിക്കൺ ബേക്കിംഗ് മോൾഡെന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. ഐസ് ക്യൂബ് ട്രേ ആയിട്ടും ഉപയോഗിക്കാം എന്നും അതിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ചെടി വയ്ക്കുന്ന കുറച്ച് പോട്ടുകളാണ്. അത് ഒരു പ്രാവശ്യം പോകുമ്പോൾ കാണുന്നത് പിന്നെ അടുത്ത പ്രാവശ്യം കാണില്ല. അപ്പോൾ ഇത് ഇത് ചെറിയ നല്ല ഭംഗിയുള്ള പോട്ടുകളാണ്. അറുപത് രൂപയായിരുന്നു ഈ ചെറുതിൻ്റെ വില. അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ ഒന്ന് നോക്കിയതാണ്, സാമ്പിളിന് വേണ്ടി നോക്കിയാണ്. നല്ലത് പ്ലാസ്റ്റിക്കാണ്, ഒട്ടും വെയിറ്റില്ല. ഇനി അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഈ സ്ട്രോബെറിയാണ്. എനിക്കൊരു പാക്കറ്റ് സ്ട്രോബെറി വേണമായിരുന്നു. അത് എൻ്റെ ഒരു വീഡിയോ ചെയ്യാനായിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ക്ലീനിങ്, ഇതിൻ്റെ ക്ലീനിങ്ങിനെ പറ്റി. അത് ഞാൻ എൻ്റെ സ്ക്രീനിലിട്ടേക്കാം. ഇത് ഒരു പാക്കറ്റിന് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി നയൻ റുപ്പീസായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു ബ്ലെമിഷൊന്നും ഇല്ലാത്ത ആറ് ആറെണ്ണം ഉണ്ടായിരുന്നു ഇതിൽ. കണ്ടാൽ നമുക്ക് തോന്നും നല്ല ക്ലീനാണെന്ന്. പക്ഷേ അത് ക്ലീൻ ചെയ്യുമ്പോൾ ഉള്ള ആ വീഡിയോ കാണുമ്പോൾ അറിയാം എത്ര അഴുക്കുണ്ടായിരുന്നു എന്നതിൽ. അടുത്തത് ഡ്രൈ ഫിഷിൻ്റെ സെക്ഷനാണ്. ഇത് വാള വാളമീനാണ്. ഇതിപ്പോൾ നമുക്കിങ്ങനെയൊക്കെ വാങ്ങുമ്പോൾ ഇത് ഒരു മെഷീൻ ഡ്രൈ ആയിരിക്കും ചെയ്യുന്നത്, അതുകൊണ്ട് കുറച്ച് ക്ലീൻ ആയിരിക്കും തോന്നുന്നു. പിന്നെ ഇതിന് വില എഴുതിയിരിക്കുന്നത് നൂറ്റി പത്ത് ഗ്രാമിന് eighty six point nine zero, എൺപത്താറ് രൂപ. എല്ലാ ടൈപ്പ് ഫിഷസും ഉണ്ട്, ഡ്രൈ ഫിഷ്. ഇനിയിപ്പോൾ അടുത്ത് ഞാൻ നോക്കുന്നത് ഈ ചെമ്മീൻ്റെ ഡ്രൈ ആയിട്ടുള്ള അത് ഉണക്കച്ചെമ്മീൻ. അത് പിന്നെ തലയും വാലും ഒക്കെ ആയിട്ടുള്ള അവരങ്ങനെ എടുത്ത് മാറ്റാത്തൊരു പാക്കറ്റ്. അതിന് hundred and five hundred and ten ഗ്രാംസിന് നൂറ്റി പതിനഞ്ച് രൂപയാണ്. അതേ ക്വാണ്ടിറ്റിയിലുള്ളത് തന്നെ അതേ ഹെഡ് പോർഷനും ടെയിൽ പോർഷനും ഒക്കെ മാറ്റി നല്ല ക്ലീൻ ചെയ്തത് അതിന് അതേ ക്വാണ്ടിറ്റി തന്നെ അതിൻ്റെ വില ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി ഫോർ റുപ്പീസാണ്. അത്രയും ഡിഫറൻസ് ഉണ്ട്. അവരത് ക്ലീൻ ചെയ്യും, നമ്മൾ പിന്നെ ഇത് കൊണ്ടുവന്ന് ഒന്ന് കഴുകി പലതരത്തിലുള്ള കറികളുണ്ടാക്കി ഉപയോഗിക്കാം. ഈ ഉണക്കച്ചെമ്മീൻ്റെ പല റെസിപ്പീസും ഞാൻ ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് കാണാം. ഇനി നമുക്ക് നമ്മുടെ പരിപ്പ് കറി, മുരിങ്ങയില പരിപ്പ് കറിയിലേക്ക് പോ തിരിച്ചു പോകാം. സാധാരണ സദ്യക്കുള്ള പരിപ്പ് കറിയെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റാണിതിന്. പിന്നെ മുരിങ്ങയിലയുടെ ടേസ്റ്റ് നമ്മൾ അറിയുകയില്ല, അത്രയ്ക്കും ഹെൽത്തിയുമാണ്. രണ്ടോ മൂന്നോ പപ്പടവും നെയ്യ് ഇഷ്ടമുള്ളവർക്ക് അല്പം നെയ്യും ഒരല്പ ചമ്മന്തിപ്പൊടിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുശാലായിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ എല്ലാവരും ഈ മുരിങ്ങയില പരിപ്പ് കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ ചമ്മന്തിപ്പൊടിയുടെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൂടി എൻ്റെ സ്ക്രീനിൽ ഇട്ടേക്കാം, താല്പര്യമുള്ളവർക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ആഴ്ച വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം. Thank you.